അവളൊരു തൻ്റേടിയാണ്, അഹങ്കാരിയാണ് എന്നൊക്കെയുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് കേട്ട് ഒരിക്കലും വിഷമിക്കരുത്, അഭിമാനിക്കുക. ആർക്കും കേറി നിരങ്ങാൻ പാകത്തിന് നിന്നു കൊടുക്കുന്നവളല്ല നിങ്ങൾ എന്നാണ് അതിനർത്ഥം. ജീവിതത്തിൽ അന്യർക്ക് കയറി മേയാൻ അനുവദിക്കാത്തവരാണ് നിങ്ങളെന്ന് സാരം. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർ കയറി അവരുടെ ഇഷ്ടപ്രകാരം തെറ്റായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വേണ്ട, നിർത്ത് എന്നൊക്കെ മുഖത്തു നോക്കി പറയുന്നവർക്ക് സമൂഹം നൽകുന്ന പേരാണ് തൻ്റേടി. അതിൽ പതറിപ്പോകരുത്, അഭിമാനിക്കുക. ആരോടും നോ പറയാനുള്ള കരുത്ത് നമ്മൾ വളർത്തിയെടുക്കണം. മക്കളെ അത് ശീലിപ്പിക്കുകയും വേണം. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാട് ശരിയായ ദിശയിലായിരിക്കണമെന്നത് മറക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ട ബഹുമാനം നൽകണം. അവരെ ചവിട്ടിത്തൊഴിക്കാൻ നമ്മളായി പോവുകയും അരുത്. കടിക്കുന്ന പട്ടിയെ ഉടമ പോലും ചവിട്ടി മെതിക്കില്ല. എത്ര തൊഴിച്ചാലും തലയും പൂഴ്ത്തി വാലും ചുരുട്ടി മോങ്ങിക്കിടക്കുന്ന നായെ വീട്ടിലെ പിള്ളേർ പോലും ചവിട്ടിത്തള്ളും. കൂട്ടുകാരെ, ഒരു കുഞ്ഞു ജീവിതമല്ലേ നമ്മൾക്കൊക്കെ ഉള്ളൂ. അന്യർക്ക് അവരുടെ ചൊൽപ്പടിക്ക് നിർത്തി ചാടിക്കളിയടാ കുഞ്ഞിരാമ എന്ന് പാടി കുരങ്ങ് കളിപ്പിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ പരിജ്ഞാനം. അത് നേടാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.